10 things men notice in women. സ്ത്രീകളിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന 10 കാര്യങ്ങൾ. നമുക്കറിയാലോ, ഈ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമ്മളൊക്കെ എന്താണ് മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് കുറച്ച് കൗതുകമുള്ളവരാണല്ലേ. അങ്ങനെ കൗതുകമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. കാരണം അങ്ങനെ കൗതുകമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് സാധാരണയായിട്ട് എന്താണ് കുറേ സ്റ്റീരിയോ ടൈപ്സ് ഉണ്ട്. അതായത് സ്ത്രീകൾ മേക്കപ്പ് ഇടുന്നത് പുരുഷന്മാർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകൾ ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്ത്രീകളുടെ ബോഡി ഫീച്ചേഴ്സാണോ പുരുഷന്മാർ നോക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും കുറേ പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും അല്ലേ. കുറേ പേർക്കെങ്കിലും അത് അറിയാനുള്ളൊരു കൗതുകം ഉണ്ടാവും. അങ്ങനെ കൗതുകമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ഒന്നാമതായിട്ട് സ്ത്രീകൾ എങ്ങനെയാണ് ബാക്കിയുള്ളവരോട് സംസാരിക്കുന്നത് എന്നുള്ളത് പുരുഷന്മാരെ അട്രാക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ വളരെ ബോൾഡായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നമ്മളൊരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് എന്താണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ ചിരിക്കുന്നുണ്ട്, നമ്മളതിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചറാണല്ലേ. ഇപ്പോൾ എന്താണ് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷൻ എന്താണ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളെന്താണ് നമ്മളെ ചിരിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു അട്രാക്റ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ കൂടുതൽ സമയം എന്താണ് ചില ആൾക്കാരൊക്കെ ഇത് ഫേക്ക് ആക്കാറുണ്ട്. അതായത് ഫേക്കായിട്ട് ലാഫ് ചെയ്യുക, ഫേക്കായിട്ട് എന്താണ് ഇൻട്രാക്ട് ചെയ്യുന്ന പോലെ അഭിനയിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ജെന്യുവിനായിട്ട് എന്താണ് നമുക്കിഷ്ടപ്പെടുന്ന വ്യക്തികളുടെ അടുത്ത് ജെന്യുവിനായിട്ടിരിക്കുക, ജെന്യുവിനായിട്ട് ഹാപ്പി ആവുക, ചിരിക്കുക, ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു ഫിസിക്കൽ ഫീച്ചർ പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൾ ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടല്ലേ. ഇപ്പം എന്താ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈഡ് ഓപ്പൺ ആയിട്ടുള്ള കണ്ണുകളൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ വളരെ സന്തോഷമാണ്, നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മുടെ കണ്ണുകൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കുറേ സ്ത്രീകൾ എന്താണ് ഇതൊരു ബ്യൂട്ടി എന്താണ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഐലൈറ്റ്സും ഒക്കെ എന്താണ് കണ്ണുകളിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ കണ്ണുകൾ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലേ. ഇങ്ങനെ കണ്ണുകൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ വളരെ വൈഡ് ആൻഡ് ഓപ്പൺ ആയിട്ടിരിക്കുക എന്നുള്ളതൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഐബ്രോ. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഫെമിനിൻ ആയിട്ടുള്ള പുരുഷന്മാരാണെങ്കിൽ വളരെ തിക്ക് ഐബ്രോസിനോടൊക്കെ കുറച്ച് എന്താണ് അട്രാക്ഷൻ കൂടുതലായിരിക്കും. അതുപോലെ മസ്കുലിൻ ഫീച്ചേഴ്സ് കൂടുതലായിട്ടുള്ള പുരുഷന്മാരാണെങ്കിൽ വളരെ തിന്നായിട്ടുള്ള ഐബ്രോസ് ഉള്ള സ്ത്രീകളോട് കുറച്ച് അട്രാക്ഷൻ കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അടുത്തതായിട്ടുള്ളതാണ് കോളർ ബോൺ എന്ന് പറയുന്നത്. കോളർ ബോൺ എന്ന് പറയുമ്പോൾ എന്താണ്, അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് സ്ത്രീകളിൽ. അതുകൊണ്ട് കൂടി തന്നെയാണ് അതിനെ ബ്യൂട്ടി ബോൺ എന്ന് കൂടെ വിളിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളിൽ കോളർ ബോൺ ഉള്ളത്. അത് മാത്രമല്ല, നമ്മുടെ ഒരു ഒപ്റ്റിമൽ പെർസെൻറ്റേജ് ഓഫ് ഫാറ്റ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫെർട്ടിലിറ്റി കപ്പാസിറ്റി, അതുമല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഒരു സിമ്മട്രി ഒക്കെ ഇത്തരത്തിലുള്ള കോളർ ബോണുകളുടെ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അടുത്തതായിട്ടുള്ളതാണ് ഇൻറ്റൻസിറ്റി ഓഫ് മേക്കപ്പ്. നമ്മൾ പണ്ട് മുതലേ നമ്മുടെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ. ഇന്നത്തെ പോലെ അത്ര കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഒന്നും അവൈലബിൾ അല്ലെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താണ് ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കാറുണ്ട്. നമ്മളിപ്പോൾ ചിലപ്പോൾ പയറുപൊടിയായിരിക്കും, കടലപ്പൊടി യൂസ് ചെയ്യും, ചിലപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ എസൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ് കുറച്ചുകൂടെ നമ്മുടെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യും. ആൻഡ് ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് ഇങ്ങനെ നമ്മൾ എന്താണ് വീട്ടിലുള്ളതും നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറേ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആണ് ഇപ്പോൾ വിപണിയിലുള്ളത്. അപ്പം നമ്മൾ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഷേപ്പ് തന്നെ മാറ്റുക എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. ഇതത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യമായിട്ട് പുരുഷന്മാർ കാണാറില്ല. അതായത് കൂടുതൽ മേക്കപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരെ കവർ ചെയ്യുന്നത് അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചറല്ല. നമ്മൾ ബാക്കിയുള്ള ബോയ്സിനോടും പുരുഷന്മാരോടും ഒക്കെ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത് പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അവരോട് കോൺഫിഡൻ്റ് ആയിട്ട് ബോൾഡായിട്ടൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് വളരെ ഫ്ലെക്സിബിളായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ എന്ന് എന്താണ് പുരുഷന്മാർ ചെക്ക് ചെയ്യാറുണ്ട്. നമ്മൾ വളരെ വൾണറബിളായിട്ട് വളരെ അവൈലബിളായിട്ടൊക്കെ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏതൊരു മനുഷ്യനോടാണെങ്കിലും, ഇനി സ്ത്രീകളോടാണെങ്കിലും പുരുഷന്മാരോടാണെങ്കിലും ഒക്കെ നമ്മൾ ബോൾഡായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു അട്രാക്റ്റീവ് ഫീച്ചറാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ കോൺഫിഡൻസും സെക്യൂറായിട്ടിരിക്കുന്നതും. നമ്മുടെ കോൺഫിഡൻസ് വളരെ വലിയൊരു അട്രാക്റ്റീവ് കാര്യമാണല്ലേ. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇന്നത്തെ മനുഷ്യർക്ക് എന്താണ് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. നമ്മുടെ ബോഡി ഫീച്ചേഴ്സിലാണെങ്കിലും നമ്മുടെ സൗന്ദര്യത്തിലാണെങ്കിലും നമ്മുടെ കഴിവിലാണെങ്കിലും ഒക്കെ മനുഷ്യന്മാരിന്ന് ഇൻസെക്യൂർ ആണ്. ഇങ്ങനെ ഇൻസെക്യൂർ അല്ലാതെ നമ്മുടെ കാര്യങ്ങളിലും നമ്മുടെ പരിമിതികളിലൊക്കെ വളരെ സെക്യൂറായിട്ട് നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ മറികടന്ന് നമ്മുടെ കഴിവുകളൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ട് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് അട്രാക്റ്റീവ് ആയിട്ടുള്ള വേറെ ഒരു കാര്യവും ജീവിതത്തിലില്ല. ബാക്കിയുള്ള ഫീച്ചർ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡ്രസ്സിങ് സെൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പറയും പുരുഷന്മാർ ഡ്രസ്സൊക്കെ ശ്രദ്ധിക്കുമോ അല്ലെങ്കിൽ അതൊക്കെ അത്ര വലിയ കാര്യമാണോ നമ്മൾ ആലോചിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ എന്താണ് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വളരെ ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൂടുതലും നമുക്ക് ചേരുന്ന വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ബാക്കിയുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ചേരുന്ന കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ നമ്മൾ ചൂസ് ചെയ്യാം. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരിക്കും. അടുത്തൊരു ഫീച്ചറാണ് നമ്മുടെ സർക്കിള്. നമ്മുടെ ഫ്രണ്ട് സർക്കിള് നമ്മുടെ എന്താണ് നമ്മളിൽ അട്രാക്റ്റ് ആയിരിക്കുന്ന പുരുഷന്മാരെ ശ്രദ്ധിക്കുന്നതായിരിക്കും. നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ എങ്ങനത്തെ ആൾക്കാരാണ് ഇരിക്കുന്നത്, അവർ വളരെ ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ബിഹേവിയർ ഉള്ള ആൾക്കാരാണോ, അവർ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണോ, അല്ല മോശം ആയിട്ടുള്ള ആൾക്കാരാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താണ് പുരുഷന്മാർ ശ്രദ്ധിക്കുന്നതായിരിക്കും. നമ്മൾ ചൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളോട് കൂടെ ആ ഒരു അട്രാക്റ്റീവ്നെസ് അവർ കാണിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് നമ്മുടെ ബോഡി ഹൈറ്റ് ആൻഡ് വിഡ്ത്ത് എന്ന് പറയാം. നല്ല ഹൈറ്റുള്ള നല്ല ബോഡി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ ഒക്കെ എന്താണ് പുരുഷന്മാർക്ക് അട്രാക്റ്റീവായിട്ട് തോന്നും. നമ്മൾ ഈ ഡാർവിൻ്റെ തിയറിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, ഈ നാച്ചുറൽ സെലക്ഷനും അല്ലെങ്കിൽ എന്താണ് സർവൈവൽ ഓഫ് the fittest ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് സെക്ഷൽ സെലക്ഷൻ എന്ന് പറയുന്നതും. നമ്മൾ സെക്ഷലി എന്താണ് ഈ ലോകത്തിന് ഹെൽത്തി ആണോ എന്നുള്ളത് പുരുഷന്മാരിൽ എന്താണ് വളരെ ചെക്ക് ചെയ്യുന്നൊരു കാര്യമാണ്, അവർ വളരെ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമാണത്. കൂടുതലായിട്ടും കർവി ആയിട്ട് ഫിഗറുള്ള ആൾക്കാരൊക്കെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. കാരണം അവരുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഒക്കെ കുറച്ചുകൂടെ ഹെൽത്തി ആൻഡ് അവരുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഒക്കെ കുറച്ചുകൂടെ എന്താണ് കൺവീനിയൻ്റ് ആൻഡ് ഹെൽത്തി ആയിരിക്കും അല്ലേ. അപ്പോൾ ടോൾ ആൻഡ് എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള സ്ത്രീകളൊക്കെ പുരുഷന്മാർക്ക് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി ഇത് മാത്രമല്ല, ഈ 10 കാര്യങ്ങളൊക്കെയാണ് ജനറലി എന്താണ് പുരുഷന്മാർ സ്ത്രീകളിൽ അട്രാക്റ്റീവ് ആവുന്നതെന്ന് പറയുന്നെങ്കിലും ഇത് മാത്രമല്ല സ്ത്രീകളിൽ അട്രാക്റ്റീവ്നെസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പെരുമാറ്റവും നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ ബിഹേവിയർ, നമ്മൾ ആൾക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മൾ ആൾക്കാരെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് നമ്മുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നതും നമ്മൾ അട്രാക്റ്റീവായിട്ട് മാറുന്നതും. ഈ പറഞ്ഞ 10 കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത സ്ത്രീകളാണ് നിങ്ങളെങ്കിലും നിങ്ങൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമോ അങ്ങനെ ഒന്നുമില്ല. കാരണം നിങ്ങൾ ജീവിക്കുന്നത് പുരുഷന്മാരെ അട്രാക്റ്റ് ചെയ്യാനോ പ്രീതിപ്പെടുത്താനോ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, നമ്മൾ കെയർ ചെയ്യുക, നമ്മൾ കൈൻഡായിട്ടിരിക്കുക, നമ്മൾ എല്ലാ കാര്യത്തിലും കോൺഫിഡൻ്റ് ആൻഡ് ബോൾഡ് ആയിട്ടിരിക്കുക. ഇത് തന്നെയാണ് ഏതൊരു വ്യക്തിനെയും അട്രാക്റ്റീവ് ആക്കി മാറ്റുന്നത്. Thank.